Mazhathorum Munpeയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാലചന്ദ്രൻ അലീനയുടെ പേരിൽ ഒരു അക്കൗണ്ട് എടുത്തു കൊടുത്തു. ഈ വിവരം അറിഞ്ഞ വൈജയന്തി കലി തുള്ളി നിൽക്കുവാണ്. അലീനയെ പറയാനുള്ളതെല്ലാം പറഞ്ഞു. ഇതൊന്നും ഇനി അടുത്തത് നമ്മുടെ ബാലചന്ദ്രന് കൊടുക്കാനുള്ളതാണ്. പക്ഷെ ബാലചന്ദ്രൻ വീട്ടിലേക്ക് എത്തിയിട്ടില്ല. അപ്പോഴേക്കും വൈജയന്തി അമ്മയുടെ നേരെ തിരികെയാണ്. അമ്മയുടെ റൂമിലേക്ക് അങ്ങ് തള്ളിക്കയറുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ അറിഞ്ഞോ, ബാലചന്ദ്രൻ അവളെയും കൊണ്ട് നാട് ചുറ്റാൻ പോയിരിക്കുന്നു. ഹും, അവള് പറഞ്ഞിട്ടൊന്നുമല്ല, അദ്ദേഹം ചെയ്ത പ്രവൃത്തി നിങ്ങൾക്കറിയണോ? അദ്ദേഹം അവളുടെ പേരിലൊരു അക്കൗണ്ട് എടുത്തു കൊടുത്തിരിക്കുന്നു. അവള് പറഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ. ഇദ്ദേഹത്തിന് ഇത് എന്തിൻ്റെ കേടാ? ഇവിടുത്തെ വീട്ടുവേലക്കാരി, അവൾക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ എന്താ, ഇല്ലെങ്കിൽ എന്താ? ഇദ്ദേഹത്തിന് എന്തിനാ അവളുടെ പണം ഇങ്ങനെ സംരക്ഷിക്കണമെന്ന് ഇത്രക്ക് തിടുക്കം? ഞങ്ങൾക്കാണ് ഇതിൻ്റെ എല്ലാം നാണക്കേട്. അദ്ദേഹത്തിന് അറിയില്ല അദ്ദേഹത്തിൻ്റെ വിലയും നിലയും എന്താണെന്ന്. ഏ ഇത് കേട്ടതും നമ്മുടെ അമ്മ പറയുന്നുണ്ട്, വൈജയ് നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ബാലചന്ദ്രൻ അതിന് മാത്രം തെറ്റൊന്നും ചെയ്തില്ലല്ലോ. ആ കുട്ടിയുടെ പേരിൽ അക്കൗണ്ട് തുടങ്ങി കൊടുത്തു. ആ കുട്ടിയുടെ കയ്യിലുള്ള കാശ് വെറുതെ ചിലവായി പോകണ്ടല്ലോ എന്ന് ചിന്തിച്ചിട്ട് അവനാ ചെയ്തത്. അതൊരു നല്ല കാര്യമല്ലേ വൈജയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വൈജയന്തി പറയുന്നുണ്ട്, അത് നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാ. ഇപ്പൊ നാട്ടുകാരെന്ത് വിചാരിച്ചു കാണും? ഏ അവളും അദ്ദേഹവും തമ്മിൽ എന്തെങ്കിലും അരുതാത്ത ബന്ധമുണ്ടെന്നല്ലേ കരുതുന്നത്? ഇത് കേട്ടതും മുത്തശ്ശിക്ക് ദേഷ്യം വരികയാണ്. മുത്തശ്ശി പറയുന്നുണ്ട്, വൈജയ് നീ ഈ സദാരം സദാചാരം പറയുന്നുണ്ടല്ലോ, നിന്റെ മുൻകാല ചരിത്രമൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ? നീ അത്ര നല്ലവളാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വൈജയന്തി അങ്ങ് ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്. പിന്നീട് ഒരു മറുത്ത അമ്മയുടെ വാക്ക് പറയാനൊരു വാക്ക് പോലും കിട്ടുന്നില്ല വൈജയന്തിക്ക്. അപ്പോഴേക്കും കോളിംബെല്ലടിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ബാലചന്ദ്രൻ വന്നിരിക്കുകയാണ്. ആ വൈജയന്തി പെട്ടെന്ന് തന്നെ ഡോറ് തുറന്നു കൊടുക്കുന്നുണ്ട്. ആകെ കലി തുള്ളി നിൽക്കുവാണല്ലോ നമ്മുടെ വൈജയന്തി. ബാക്കിയുള്ളതെല്ലാം തീർത്തങ്ങ് ബാലചന്ദ്രന് കൊടുക്കുവാണ്. ബാലചന്ദ്രൻ വന്നതും നേരെ അങ്ങ് ഹാളിലേക്ക് റൂമിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുവാണ്. എന്നാൽ വൈജയന്തി ബാലചന്ദ്രന് ഡ്രസ്സ് മാറ്റാൻ പോലും സമയം കൊടുക്കുന്നില്ല. നിങ്ങളവിടെ നിന്ന് നിന്നേ, എനിക്ക് ഒരു കാര്യം ചോദിക്കാനുണ്ട്. എന്താ വൈജയന്തി ചോദിക്കുകയാണ് ബാലചന്ദ്രൻ. നിങ്ങൾ ഇന്ന് ഇവളെയും കൊണ്ട് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നോ? ഉടനെ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അതെന്താ നിനക്ക് അറിയാവുന്ന കാര്യം തന്നെയല്ലേ, നീ അറിഞ്ഞിട്ട് തന്നെയല്ലേ എന്നോട് ഇത് ചോദിക്കുന്നത്? എനിക്കറിയാം, പക്ഷെ എനിക്കത് നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ കേൾക്കണം. അതെന്താ എൻ്റെ വായിൽ നിന്ന് തന്നെ കേൾക്കണമെന്ന് നിനക്ക് ഇത്ര നിർബന്ധം? നീ എന്നോട് വഴക്കടിക്കാനായിട്ട് വന്നിരിക്കുക അല്ലേ വൈജയ് എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങളെന്തിനാ ഇവളെയും കൊണ്ടുപോയി ഇവൾ പറയാതെ ഇവളുടെ പേരിൽ ഒരു അക്കൗണ്ട് തുറന്നു കൊടുത്തത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അത് അങ്ങനെ ഒരു ആവശ്യം അവൾക്കുണ്ടെന്ന് എനിക്ക് തോന്നി, അത് അവൾക്ക് അത്യാവശ്യമാണ്. അവളുടെ കയ്യിൽ കാശ് എത്ര വന്നാലും അത് അപ്പം തന്നെ ചിലവായി പോവും. അങ്ങനെ പാടില്ല. ഇനി നമ്മൾ കൊടുക്കുന്ന ശമ്പളവും അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അവൾക്കും വേണ്ട ഒരു സേവിങ്സ് ഒക്കെ.
അത് തീരുമാനിക്കുന്നത് നിങ്ങളാണോ? നിങ്ങളെന്തിനാ ഇവളുടെ കാര്യത്തിൽ ഇത്ര ശ്രദ്ധ ശ്രദ്ധ ചെലുത്തുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ രേവതിക്കുട്ടിയുടെ ആൾക്കാർ വന്നിട്ട് ഇവൾക്ക് ഇപ്പോൾ കാശ് കൊടുത്തെന്ന് പറഞ്ഞല്ലോ, ആ കാശ് നമുക്ക് തരാവുന്നതല്ലേ ഉള്ളൂ. ഇവളുടെ ചെല ചികിത്സയ്ക്ക് വേണ്ടി ഒന്നര ലക്ഷത്തി അമ്പത്തി ഏഴായിരം രൂപ നിങ്ങൾ നിങ്ങൾക്ക് ചെലവാക്കി നിങ്ങൾക്ക് ചെലവായില്ലേ? അതിലേക്ക് തരാനുള്ളതല്ലേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. എന്തിനാ നിങ്ങളിങ്ങനെ അക്കൗണ്ടിലൊക്കെ കൊണ്ടുപോയി ഇട്ടതെന്ന് വൈജയന്തി ചോദിക്കുകയാണ്. ആ ക്യാഷ് ഞാൻ അവൾക്കൊരു കോമ്പൻസേഷൻ കോമ്പൻസേഷനായിട്ട് കൊടുത്തു എന്ന് നീ അങ്ങ് വിചാരിച്ചേക്കെന്ന് പറയാണ്. ഇത് കേട്ടതും വൈജയന്തിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. വൈജയന്തി ചോദിക്കുന്നുണ്ട്, എന്ത് ഒരു ലക്ഷത്തി അമ്പത്തിയേഴായിരം രൂപ അവൾക്ക് കോമ്പൻസേഷൻ കൊടുത്തു എന്നോ? അത് എന്തിനു വേണ്ടിയെന്ന് വൈജയന്തി ചോദിക്കുകയാണ്. അലീനയും വാ ഇത് കേട്ടിട്ട് ബാലചന്ദ്രൻ്റെ മുഖത്തേക്ക് തന്നെ ഒന്നും മനസ്സിലാവാണ്ട് നിൽക്കുവാണ്. അത് അതിന് പിറകിൽ ഒരു സത്യം ഒളിഞ്ഞിരിപ്പുണ്ട് വൈജയ്, അത് അറിയാനുള്ള സമയം ആയിട്ടില്ല. നീ അറിയും, അറിയുമ്പോൾ നീ ഞെട്ടിപ്പോവും വൈജയ്, നീ ആകെ തളർന്നു പോകും. അതുകൊണ്ട് നീ ആ സത്യം കേൾക്കാനുള്ള ശക്തി നീ സംഭരിച്ചു വെച്ചേക്കെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലചന്ദ്രൻ അകത്തേക്ക് പോവാണ്. നമ്മുടെ അലീന വൈജയന്തിയോട് ചോദിക്കുന്നുണ്ട്, എന്താ മേഡം, മേഡം എന്തിനാ എന്നെ ഇങ്ങനെ വഴക്ക് പറയുന്നത്? ഞാൻ മേഡത്തിന് എന്ത് തെറ്റാ ചെയ്തത്? മേഡം എന്തിനാ എപ്പോഴും എന്നെ ഇങ്ങനെ വഴക്ക് പറയുന്നത്? എനിക്ക് നിന്നെ ഇഷ്ടമല്ല, അത്ര തന്നെ. എനിക്ക് നിന്നെ കാണുമ്പോൾ ഭയങ്കര ദേഷ്യം വരും. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ മുന്നിൽ നിന്നും പോ എന്ന് പറയാണ്. ഇത് കേട്ടിട്ട് അലീന പറയുന്നുണ്ട്, അതിന് മേഡത്തിന് പറ്റാത്ത കാര്യങ്ങൾ ഞാൻ ഒന്നും ചെയ്യുന്നില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീട്ടിലെ മേഡം പറയാതെ തന്നെ ഓരോരോ കാര്യങ്ങളും ഞാൻ വൃത്തിക്ക് ചെയ്തു വെക്കുന്നുണ്ട്. എന്നിട്ടും മേഡത്തിന് എന്നോട് ദേഷ്യ, മനഃപൂർവ്വം എന്നെ ദ്രോഹിക്കാൻ വേണ്ടി ഓരോന്നും ചെയ്തു കൂട്ടുന്നു. ചെയ്യാത്ത കാര്യത്തിന് എന്നെ ദ്രോഹിക്കുമ്പോൾ മേഡം ഒരു കാര്യം ഓർക്കണം, കഴിഞ്ഞ കാലത്ത് മേഡം എത്രത്തോളം പെർഫെക്റ്റ് ആയിരുന്നു എന്ന്. ഇത് കേട്ടതും വൈജയന്തി ആകെ ഞെട്ടിപ്പോവാണ്. അലീനയുടെ വാക്ക വായിൽ നിന്നും ഓരോ പ്രാവശ്യവും കേൾക്കുന്ന വാക്കുകൾ വൈജയന്തി കേൾക്കുന്ന സമയത്ത് വൈജയന്തി ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്. പുതിയ പുതിയ അറിവുകളാണ് അലീനക്ക്. അലീന പറയുന്ന സമയത്ത് ഇവൾക്ക് ഇതെല്ലാം അറിയാവോ, ഇവൾക്ക് ഇവളെന്തുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ചിന്തിക്കുകയാണ് വൈജയന്തി. വൈജയന്തി ഹാളിലൂടെ തലങ്ങും വിലങ്ങും നടക്കുന്നുണ്ട്. അലീനയ്ക്കാണെങ്കിൽ നന്നായി സങ്കടം വരുന്നുണ്ട്. അവൾ ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് അവൾ മാഡത്തോട് ഇമാതിരി സംസാരങ്ങളെല്ലാം സംസാരിക്കുന്നത്. അലീന സങ്കടം വന്ന് സഹിക്കാൻ പറ്റാതെ മുത്തശ്ശിയുടെ റൂമിലേക്ക് പോവാണ്. അവിടെ നിന്ന് വിതുമ്പുന്നുണ്ട്. ഇത് മുത്തശ്ശി ശ്രദ്ധിക്കുകയാണ്. മുത്തശ്ശി കാര്യം ചോദിക്കുന്നുണ്ട്, എന്തിനാ മോളെ നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? എന്താ അവൾ നിന്നെ വഴക്ക് പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അലീന പറയുന്നുണ്ട്, ആ എപ്പോഴും അത് തന്നെയല്ലേ മാഡത്തിന് മാഡത്തിൻ്റെ പ്രശ്നം, എപ്പോഴും എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കണം, എന്നാലേ മേഘ മാഡത്തിനൊരു സുഖം കിട്ടത്തുള്ളൂ എന്ന് പറയാണ്. ആ ഇപ്പോഴെന്താ പ്രശ്നം ഉണ്ടായത്? അവിടുന്ന് സൗണ്ടൊക്കെ ഞാൻ കേട്ടു, പക്ഷെ എനിക്കൊന്നും മനസ്സിലായില്ല, എന്താ മോളെ പ്രശ്നമെന്ന് ചോദിക്കുക.
അത് ഒന്നുമില്ല മുത്തശ്ശി എന്ന് പറയുന്നുണ്ട്. പക്ഷേ മുത്തശ്ശി സമ്മതിക്കുന്നില്ല. മോളെ, എനിക്കറിയാം എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അപ്പോഴും ഇപ്പോഴുമായി വല്ലപ്പോഴൊക്കെ ആയിട്ട് നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ അതിൽ നിന്നെല്ലാം ഓരോ കാര്യങ്ങളും തിരിച്ചറിയുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂടി എൻ്റെ കയ്യിൽ നിന്നും എന്തോ മറയ്ക്കുന്നുണ്ട്. കുറച്ചൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ നീ തന്നെ പറ, എന്താ എന്താ കാര്യമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അലീന മുത്തശ്ശിയുടെ അടുത്ത് സത്യങ്ങളെല്ലാം തുറന്നു പറയുകയാണ്. നമ്മുടെ രോഹിത്തും ഹരിയും ചേർന്ന് ജ്യൂസിൽ മയക്കുമരുന്ന് കലർത്തി കൊടുത്തതും അന്നേ ദിവസം അവളെ റൂമിലേക്ക് വിളിച്ച് റേപ്പ് ചെയ്യാൻ ശ്രമിച്ചതും അപ്പോൾ സ്വന്തം രക്ഷയ്ക്ക് സ്വയം രക്ഷയ്ക്ക് വേണ്ടി അവിടെയുണ്ടായിരുന്ന കത്രിക എടുത്ത് സ്വയം വയറ്റിൽ കുത്തുകയായിരുന്നു മുത്തശ്ശി ഞാനെന്ന് പറയുന്ന സമയത്ത് മുത്തശ്ശിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരു സ്വയം രക്ഷയ്ക്ക് വേണ്ടി ആരെങ്കിലും സ്വയം ജീവൻ ഇല്ലാതാക്കുമോ എന്നാണ് മുത്തശ്ശി ചിന്തിക്കുന്നത്. മുത്തശ്ശി ആകെ ഞെട്ടിത്തരിച്ച് വായ് പൊത്തി കിടക്കുവാണ്. മോളെ, നീ പറയുന്നത് സത്യമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ മുത്തശ്ശി, സത്യമാണ്. ആരോടും പറയില്ലെന്ന് വിചാരിച്ചതാ. ഞാൻ മനുവേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. മനുവേട്ടനോട് ആരോടും പറയരുതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. മുത്തശ്ശി നിർബന്ധിച്ചതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതാരോടും പറയില്ലേ മുത്തശ്ശി എന്ന് പറയുകയാണ്. മുത്തശ്ശിക്ക് ആകെ സങ്കടം വരികയാണ്. മുത്തശ്ശി അവളുടെ കൈകൾ പിടിച്ചോണ്ട് പറയുന്നുണ്ട്, എൻ്റെ പൊന്നു മോളെ, നീ എന്തെല്ലാം സഹിച്ചു. ഏ എന്നിട്ട് അവന്മാരെവിടെ? അവന്മാരെ പോലീസിന് പിടിച്ചു കൊടുക്കണ്ടായിരുന്നോ? എന്നാലേ അവന്മാർ നേരാവത്തുള്ളൂ. ആ ഹരിയാണ് അവനെയും കൂടി നേരെ അവരുടെ കൂടി സ്വഭാവം ചീത്തയാക്കുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ അലീന പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശി, അവരുടെ ഭാവി നശിക്കത്തല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പോലീസിൽ പറയാതിരുന്നത്. അവരെ എൻ്റെ കൂടപ്പിറപ്പുകളെ പോലെ ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പഠിച്ച് അവർ വലിയ ആൾക്കാരാവണം മുത്തശ്ശി. അതുകൊണ്ട് ഞാൻ ഒന്നും പോലീസിനോട് പറഞ്ഞില്ല. പിന്നെ മാഡം സാറും ഇത് അറിയരുത്, അവരറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സങ്കടപ്പെടും എന്ന് പറയുകയാണ് മുത്തശ്ശി. മുത്തശ്ശിയോട് അലീന പറയുന്നുണ്ട്.